ആലപ്പുഴ DCC vice പ്രസിഡന്റും ആലപ്പി കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് പി.എസ്. ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷികം kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം മുൻ KPCC president VM. Sudheeran ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പുലർത്താത്തതിന്റെ പ്രകടമായ ഉദാഹരണമാണ് രാജ്യത്താകമാനം വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകളെന്ന് സുധീരൻ പറഞ്ഞു.
ആലപ്പുഴ DCC vice പ്രസിഡന്റും ആലപ്പി കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ചെയർമാനുമായിരുന്ന അഡ്വക്കേറ്റ് പി.എസ്. ബാബുരാജിന്റെ ഒന്നാം ചരമവാർഷികം kayamkulam ത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടന്നു. അനുസ്മരണ സമ്മേളനം KPCC മുൻ പ്രസിഡന്റ് വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷത പുലർത്താത്തതിന്റെ പ്രകടമായ ഉദാഹരണമാണ് വോട്ടർ പട്ടികയിലെ രാജ്യത്താകമാനം നടന്ന ക്രമക്കേടുകളെന്ന് സുധീരൻ പറഞ്ഞു.
ബാബുരാജിൻ്റെ അന്നേ മുതലുള്ള ഒരു പ്രത്യേകത ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഏത് ഉത്തരവാദിത്വം ഏറ്റെടുത്താലും അതിനോട് 100% നീതി പുലർത്തുന്ന, അത് അങ്ങേയറ്റം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പിന്നീട് ബാബുരാജ് MSM കോളേജിലെ യൂണിയൻ ചെയർമാനായി. KSU ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും KSUവിൻ്റെ അറിയപ്പെടുന്ന നേതാവായി മാറി. പിൽക്കാലത്ത് സംസ്ഥാന വ്യാപകമായി കേന്ദ്രീകരിക്കാനുള്ള പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉയർന്നു വന്നെങ്കിലും അദ്ദേഹം kayamkulam കേന്ദ്രമാക്കി പ്രവർത്തിക്കാനാണ് തയ്യാറായത്. പ്രത്യേകിച്ചും അഭിഭാഷക വൃത്തിയിലേക്ക് വന്നു, പഠനം പൂർത്തിയാക്കി അഭിഭാഷക വൃത്തിയിലേക്ക് വന്നു. kayamkulam ത്തിൻ്റെ ഭാഗമായ നമുക്ക് പ്രിയപ്പെട്ട ജയപ്രകാശ് വക്കീലിൻ്റെ ഓഫീസിലാണ് ബാബുരാജ് ചേർന്നത്. പിന്നീട് പ്രമിളയും തുടക്കം കുറിച്ചത് അവിടെ തന്നെയായിരുന്നു. കോടതികളിൽ തന്നാലാവും വിധം പോയി. അതോടൊപ്പം അതിനേക്കാൾ ഉപരിയായി രാഷ്ട്രീയ രംഗത്ത് സജീവമായി.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു. North block Congress president T Sailabdeen, Congress രാഷ്ട്രീയകാര്യ സമിതി അംഗം Johnson Abraham, KPCC general secretary T Sarathchandra Prasad, UDF Kollam ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ, KPCC ഭാരവാഹികളായ E Sameer, N Ravi, Kattanam Shaji, A Trivikraman Thampi, Mannar Abdul Latheef, AB Kuriakose, Kishore Babu, L K. Sreedevi, U Muhammad, Velanchira Sukumaran, A J. Shah Jahan, Shobha Surendran എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.